നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് ഇന്ത്യ ഇന്ത്യ പോസ്റ്റിന് കീഴിലേക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ട്. ജി ഡി എസ് പോസ്റ്റിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. നിങ്ങളുടെ വീടിനടുത്തുള്ള പോസ്റ്റ് ഓഫീസുകളിലൊക്കെ പോസ്റ്റ്മാൻ ജോലി നിങ്ങൾക്ക് നേടാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇതിന് എക്സാമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരിക്കുന്നതല്ല. ജസ്റ്റ് നിങ്ങൾ അപ്ലൈ മാത്രം ചെയ്താൽ മതി. നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ അവർ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് വേണ്ടി വിളിക്കുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നതാണ്. പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ ഫീ പേയ്മെൻറ്റും കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതുമില്ല. നിങ്ങൾ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് എന്നുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് ഇവിടെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അതിൽ കുറച്ച് പേര് കമൻറ്റായിട്ട് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ആദ്യമായിട്ട് നിങ്ങൾ ഗൂഗിൾ ക്രോമിലോ ഏതെങ്കിലും ഒരു ബ്രൗസറിനകത്ത് India post G D S online dot G O V dot in എന്ന എന്നൊന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പേജ് ലഭിക്കുന്നതാണ്. ഓൾ ഇന്ത്യ ലെവലിൽ ഏതാണ്ട് നാൽപ്പത്തി നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയെട്ടോളം വേക്കൻസികൾ മൊത്തത്തിലുണ്ട്. നമ്മുടെ കേരളത്തിലും ധാരാളം വേക്കൻസികളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീടിനടുത്തുള്ള പോസ്റ്റ് ഓഫീസ് തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് അതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്, ഏത് പോസ്റ്റ് ഓഫീസിലേക്ക്, നിങ്ങളുടെ വീടിനടുത്തുള്ള പോസ്റ്റ് ഓഫീസിൽ ഒഴിവുണ്ടോ, നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കണമെങ്കിൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതോടൊപ്പം രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഫസ്റ്റ് സ്റ്റേജ് വൺ രജിസ്ട്രേഷനാണ് ചെയ്യേണ്ടത്. സെക്കൻഡ് അപ്ലൈ ഓൺലൈൻ, പിന്നെ ഫീ പേയ്മെൻറ്റ്, പിന്നെ സബ്മിറ്റ് ഓപ്ഷനായിട്ടാണ് വരുന്നത്. അത് നമുക്ക് സ്റ്റെപ്പ് വണ്ണിലേക്ക് കടക്കാം. രജിസ്ട്രേഷൻ എന്നുള്ള ഭാഗത്തേക്ക് കടക്കാം. ഇപ്പോൾ നിങ്ങൾ മുൻപൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഐ ഡിയും പാസ്വേഡും യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ സൈറ്റ് കുറച്ച് ബിസി വന്നിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ ധാരാളം ആൾക്കാർ അപ്ലൈ ചെയ്യാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ അവസാന തീയതിയിലേക്ക് നിങ്ങൾ പോകാൻ നിൽക്കരുത്. സൈറ്റ് ഇപ്പോഴേ കുറച്ച് ബിസിയാണ്. ഇവിടെ നിങ്ങൾ ആദ്യം നിങ്ങളുടെ മൊബൈൽ നമ്പറാണ് എൻ്റർ ചെയ്യേണ്ടത്. നിങ്ങളെ പത്തക്കമുള്ള മൊബൈൽ നമ്പർ ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്യുക. അതിന് ശേഷം ഇവിടെ വാലിഡേറ്റ് മൊബൈൽ നമ്പർ എന്ന ഭാഗത്ത് ആ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. അത് ഒ ടി പി എൻ്റർ ചെയ്തിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യുക. അതിനുശേഷം ഇമെയിൽ I D നിങ്ങൾ എൻ്റർ ചെയ്യുക. ഇമെയിൽ I ഡിയും വെരിഫൈ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള പേര്, ഈ പേര് എൻ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ എസ് എസ് എൽ സി ബുക്കിനകത്ത് എങ്ങനെയാണോ പേരുള്ളത്, ഇപ്പോൾ ഇനീഷ്യലൊക്കെ ഫസ്റ്റാണോ അവസാനമാണോ, പേരിൻ്റെ കൂടെ വേറെ വല്ല പേരുകളൊക്കെ ഉണ്ട് എങ്കിൽ അതൊക്കെ ഡീറ്റെയിൽഡായിട്ട് നിങ്ങൾ എസ് എസ് എൽ സി ബുക്കിൽ എൻ്റർ ചെയ്ത അതേ ഫോ പോലെ തന്നെ ഇതിൽ എൻ്റർ ചെയ്യേണ്ടതാണ്. എന്താ വെച്ചാൽ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ്റെ സമയത്തൊക്കെ ഇതൊക്കെ അവർ ചെക്ക് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഫാദേഴ്സ് നെയിം അല്ലെങ്കിൽ മദേഴ്സ് നെയിമും same S S L C ബുക്കിലുള്ളത് പോലെ തന്നെ എൻ്റർ ചെയ്യുക. ഇനീഷ്യലും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടിങ്ങിലാണോ എന്നൊക്കെ ചെക്ക് ചെയ്ത് തന്നെ എൻ്റർ ചെയ്യുക. ഡേറ്റ് ഓഫ് ബർത്ത് ഇവിടെ എൻ്റർ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ജെൻഡർ, അതിനുശേഷം കമ്മ്യൂണിറ്റി തുടങ്ങിയ കാര്യങ്ങളൊക്കെ, ജെൻഡർ ഇപ്പോൾ മെയിലാണെങ്കിൽ മെയിലെന്ന് കൊടുക്കുക. അതിനുശേഷം നിങ്ങളിപ്പോൾ ഒ ബി സി അല്ലെങ്കിൽ S C, S T, E W S, U ആറിലാണെങ്കിൽ E W S ഒക്കെ ഉണ്ടെങ്കിൽ എക്കണോമിക്കലി വീക്കർ സെക്ഷൻ, ഈ ഒരു സർട്ടിഫിക്കറ്റ് ഒക്കെ നിങ്ങൾ വാങ്ങുന്ന സമയത്ത് ഒ ബി സി അതുപോലെ തന്നെ S C, S T, E W S certificate ഒക്കെ വാങ്ങുന്ന സമയത്ത് ശ്രദ്ധിക്കുക, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പർപ്പസിന് വേണ്ടിയിട്ട് താലൂക്ക് ഓഫീസിൽ നിന്ന് തന്നെ ഈ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടതായിട്ടുണ്ട്. വില്ലേജ് ഓഫീസിൽ നിന്ന് നിങ്ങളിപ്പോൾ ഇ ഡബ്ല്യു എസ് വാങ്ങിയിട്ടുണ്ട് എങ്കിൽ ആ ഒരു സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്കിതിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതല്ല. നിങ്ങൾ തഹസിൽദാറുടെ കയ്യിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് തന്നെ വാങ്ങേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ ഏത് സർക്കിളിലാണ് നിങ്ങൾ സെക്കൻഡറി സ്കൂൾ പാസ്സായിട്ടുള്ളത്, ഇപ്പം നമ്മുടെ കേരളത്തിലാണ് എങ്കിൽ നിങ്ങൾ കേരള സെലക്ട് ചെയ്യുക. കേരള കൊടുത്ത ശേഷം നിങ്ങൾ ഏത് വർഷമാണ് നിങ്ങൾ എസ് എസ് എൽ സി പാസ്സായിട്ടുള്ളത് എന്ന് കൂടിയിട്ട് ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഏതാണ്ട് പതിനെട്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലുള്ളവർക്കൊക്കെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതിനുശേഷം ഈ ക്യാപ്ച കൂടി നിങ്ങൾ എൻ്റർ ചെയ്ത ശേഷം സബ്മിറ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതോടുകൂടി നിങ്ങളുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആവുന്നതാണ്. അതിനുശേഷം നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് കടക്കുന്നതാണ്. ഇവിടെ ഞാനിപ്പോൾ ഇമെയിലിനകത്ത് ഇമെയിലിലേക്ക് ഇപ്പോൾ ഒ ടി പി എൻ്റർ ചെയ്തിരുന്നു. പക്ഷേ ഞാൻ ധാരാളം തവണ റിഫ്രഷ് ചെയ്തിട്ട് എനിക്ക് ഒ ടി പി ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ വല്ല പ്രശ്നമുണ്ട് എങ്കിൽ, ഇമെയിലിനകത്ത് ഒ ടി പി വരാത്ത പ്രശ്നമുണ്ട് എങ്കിൽ നിങ്ങൾ ജസ്റ്റ് ആ ലെഫ്റ്റ് സൈഡിൽ മുകളിലായിട്ട് കാണുന്ന ത്രീ ലൈൻസിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ സ്പാം എന്ന് കാണുന്നൊരു ഭാഗം ഉണ്ടാവും. ഈ ഒരു സ്പാമിനകത്ത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇവിടെ ആയിരിക്കും നിങ്ങൾക്ക് ഒ ടി പി വന്നിട്ടുണ്ടാവുക. എനിക്കിവിടെയായിരുന്നു ഒ ടി പി വന്നത്. അപ്പോൾ ചിലർക്കൊക്കെ ഒ ടി പി ലഭിക്കാത്ത വല്ല പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്പാം ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾ സബ്മിറ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ first stage of registration is completed, please continue filling the details of registra for registration എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് നോക്കി കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് അടുത്ത പേജിലേക്ക് നമ്മൾ എൻ്റർ ചെയ്യുന്നതാണ്. ഇവിടെ ഇപ്പോൾ തന്നെ നല്ല സൈറ്റ് അത്യാവശ്യം ബിസി ആയിട്ടുണ്ട്. ഓപ്പൺ ആവാൻ വേണ്ടിയിട്ട് ടൈമൊക്കെ എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിപ്പോൾ അടുത്ത പേജിലേക്ക് വന്നിരിക്കുകയാണ് രജിസ്ട്രേഷൻ്റെ. ഇവിടെ ഇപ്പോൾ മുകളിൽ നമ്മുടെ നമ്മൾ എൻ്റർ ചെയ്തിട്ടുള്ള രജിസ്ട്രേഷൻ ടൈമിൽ നമ്മൾ എൻ്റർ ചെയ്തിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ നമ്മളിപ്പോൾ അടുത്തതായിട്ട് എൻ്റർ ചെയ്യേണ്ടത് നമ്മുടെ ആധാർ നമ്പറാണ്. ആധാർ നമ്പർ മാൻഡേറ്ററി ആയിട്ട് ഇവർ പറയുന്നില്ല. നമുക്ക് ആധാർ ഇല്ല എങ്കിൽ ഇവിടെ എൻ്റർ ചെയ്യേണ്ടതായിട്ടില്ല. ഈ ഒരു സ്റ്റാർ വന്നിരിക്കുന്ന റെഡ് കളറിലുള്ള സ്റ്റാറിൽ വന്നിരിക്കുന്ന കാര്യങ്ങളൊക്കെ നിർബന്ധമായിട്ട് എൻ്റർ ചെയ്യേണ്ടതാണ്. ആധാർ നമ്പർ നിങ്ങൾ എൻ്റർ ചെയ്ത ശേഷം നിങ്ങൾ പി ഡബ്ല്യു ബി ഡി അങ്ങനെ വല്ല കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ യെസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക.
അതിനുശേഷം നിങ്ങളുടെ ലാംഗ്വേജ്, നിങ്ങൾ പത്താം ക്ലാസ്സിൽ ഏത് വിഷയമാണ് നിങ്ങൾ ഇപ്പോൾ ഇംഗ്ലീഷ്, ഇപ്പം നമ്മൾ കേരളത്തിലൊക്കെയാണ് എങ്കിൽ തീർച്ചയായിട്ടും മലയാളമായിരിക്കും. അപ്പോൾ നമ്മൾ മലയാളം ഇവിടെ കൊടുക്കുകയാണ്. അതോടൊപ്പം നിങ്ങളിപ്പോൾ ഇംഗ്ലീഷൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷും അതുപോലെ ഹിന്ദി അറിയാമെങ്കിൽ ഹിന്ദിയും ഒക്കെ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഇംഗ്ലീഷ്, ഹിന്ദി, ഇപ്പോൾ വേറെ വല്ല ഭാഷ നിങ്ങൾക്ക് അറിയാമെങ്കിൽ അത് നിങ്ങൾക്ക് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. തമിഴ്, കന്നഡ ഒക്കെ അറിയുന്നവരുണ്ട് എങ്കിൽ അതും കൂടി ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ എംപ്ലോയി ചെയ്യുന്നുണ്ടോ, നിങ്ങൾ എവിടെയെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ഡീറ്റെയിൽസാണ് ഇവിടെ. എസ് എന്ന് കൊടുത്താൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടതായിട്ട് വരും. എൻ ഒ സി ഒക്കെ കൊടുക്കേണ്ടതായിട്ട് വരും. ഇല്ല എങ്കിൽ നിങ്ങൾ നോ എന്ന് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഫോട്ടോ നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അൻപത് കെ ബിയിലുള്ള സൈസ് ആയിരിക്കണം നിങ്ങളുടെ ഫോട്ടോയിലുള്ളത്. അതുപോലെ തന്നെ ഇരുന്നൂറും ഇരുന്നൂറ്റി മുപ്പത് പിക്സലിലുള്ള പ്രിഫേർഡ് എന്ന് പറഞ്ഞിരിക്കുന്ന നിർബന്ധമില്ല. അപ്പോൾ നിങ്ങളുടെ ഫോട്ടോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സൈസ് കുറക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ തന്നെ സാധിക്കുന്നതാണ്. നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ വാട്സപ്പിലൊന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിന് ആരെങ്കിലും ഒന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം ക്രോപ്പൊക്കെ ചെയ്ത് കറക്റ്റ് ആക്കിയിട്ട് നിങ്ങൾ വാട്സപ്പിൽ ഒരാൾക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുക. അത് തിരിച്ച് നിങ്ങൾക്കൊന്ന് അയക്കാൻ വേണ്ടിയിട്ട് പറയാം. അപ്പോൾ നിങ്ങളുടെ സൈസ് ഇപ്പോൾ ഒരു ഒരു എം ബിയുടെ ഫോട്ടോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും, വളരെ കുറഞ്ഞ കെ ബിയിലേക്ക് ആ സൈസ് കുറയുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് സിസ്റ്റം ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോഷോപ്പൊക്കെ യൂസ് ചെയ്തുകൊണ്ട് തന്നെ അത് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് മൊബൈലൊക്കെ മാത്രമേ ഉള്ളൂ എങ്കിൽ നിങ്ങൾക്കൊരു സജഷൻ തന്നതാണ്. നിങ്ങൾ വാട്സപ്പിലൊന്ന് ജസ്റ്റ് സെൻഡ് ചെയ്യുക. അതിന് ശേഷം മറ്റൊരാൾക്ക് അവരോട് തിരിച്ച് ഇങ്ങോട്ട് ഒന്ന് ക്രോപ്പ് ചെയ്തിട്ട് അയക്കാൻ പറഞ്ഞാൽ അവർ സൈസ് മാക്സിമം കുറഞ്ഞ് കിട്ടുന്നതാണ്. അതിനുശേഷം ഇത് ഇതേപോലെ തന്നെ നിങ്ങൾ സിഗ്നേച്ചറും കാര്യങ്ങളും അതേപോലെ ചെയ്തിട്ടൊന്ന് അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്ത ശേഷം നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. ഇവിടെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഒരു ചൂസ് ഫയൽ എന്ന് കാണുന്നൊരു ഭാഗമുണ്ട്. ഈ ഒരു ഭാഗത്ത് നിങ്ങൾ ഒന്ന് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഗാലറിയിലേക്ക് പോകുന്നതാണ്. ഈ ഗാലറിയിലേക്ക് പോയിട്ട് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുന്ന ചെയ്യാവുന്നതാണ്. ഇവിടെ ഈ മുകളിൽ കാണുന്ന ത്രീ ഡോട്ട്സിൽ തൊട്ട് നിങ്ങൾക്ക് ഗാലറിയിലേക്ക് ഡയറക്റ്റ് പോകാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ആ ഗാലറി വഴി നിങ്ങൾക്ക് നിങ്ങളുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ എൻ്റെ ഫോട്ടോയുടെ സൈസ് മാത്രമേ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ളൂ. ഹൈറ്റോ വിഡ്ത്തോ കാര്യങ്ങളൊന്നും അഡ്ജസ്റ്റ് ചെയ്തിട്ടില്ല. ജസ്റ്റ് വാട്സപ്പിലൊന്ന് സെൻഡ് ചെയ്തിട്ട് അതിൻ്റെ സൈസ് കുറച്ചിട്ട് ഇപ്പോൾ അപ്ലോഡ് ചെയ്തിരിക്കുകയാണ്. ഫോട്ടോ സൈസിൽ തന്നെയാണ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഇനി സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ ഡിക്ലറേഷൻ നമ്മൾ ടിക്ക് ചെയ്യാനുണ്ട്. ആ ഒരു ഡിക്ലറേഷൻ കൂടി ടിക്ക് ചെയ്തിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്ന് വായിച്ച് നോക്കുക. അതിനുശേഷം സബ്മിറ്റ് കൊടുക്കുക. ലോഡിങ് ആവുന്നുണ്ട്, കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ത്യ പോസ്റ്റിൻ്റെ ഒരു മെസ്സേജ് വന്നിരിക്കുകയാണ്. രജിസ്ട്രേഷൻ Your registration applying to India Post is successful എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ടെക്സ്റ്റ് മെസ്സേജ് അപ്പോൾ തന്നെ വരുന്നതാണ്. നമ്മുടെ രജിസ്ട്രേഷൻ നമ്പറും ആ ഒരു മെസ്സേജിൻ്റെ കൂടെ ഉണ്ടാവുന്നതാണ്. അതിനുശേഷം ഇങ്ങനൊരു വിൻഡോ ആണ് വരിക. നമ്മുടെ രജിസ്ട്രേഷൻ സക്സസ്ഫുൾ ആയിട്ടുണ്ട്. നമ്മുടെ രജിസ്ട്രേഷൻ നമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതിനുശേഷം ഇവിടെ കണ്ടിന്യൂ ടു അപ്ലൈ എന്നൊരു ഭാഗമുണ്ട്. ആ ഒരു ഭാഗത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ എൻ്റർ ചെയ്യേണ്ട അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ പോകുന്നതാണ്. ഇങ്ങനൊരു പേജായിരിക്കും നമുക്ക് വരിക. നമ്മുടെ രജിസ്ട്രേഷൻ നമ്പർ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ ഏത് സർക്കിളിലേക്കാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാൻ. നമ്മളിപ്പോൾ കേരളയാണ് കൊടുക്കുന്നത്. കേരള ഇവിടെ കൊടുത്തിരിക്കുകയാണ്. അതിനുശേഷം സബ്മിറ്റ് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ സർക്കിള് കേരള സെലക്ട് ചെയ്ത ശേഷം നമ്മുടെ അടുത്തുള്ള ഇവിടെ ഒരു ഒ ടി പി കൂടി വന്നിരിക്കുകയാണ്. ഈ ഒരു ഒ ടി പി നമ്മൾ എൻ്റർ ചെയ്ത ശേഷം മാത്രമേ നമുക്ക് അടുത്ത പേജിലേക്ക് പോകാൻ വേണ്ടിയിട്ട് സാധിക്കൂ. അപ്പോൾ ഇവിടെ നമ്മൾ ഒ ടി പി ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുകയാണ്. ശേഷം നമ്മൾ ഒ ടി പി എന്റർ ചെയ്ത ശേഷം നമ്മൾ നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യും. ഒ ടി പി എന്റർ ചെയ്ത ശേഷം നമ്മൾ നെക്സ്റ്റ് ക്ലിക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജാണ് ലഭിക്കുക. അപ്പോൾ ആദ്യം നമ്മൾ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ മുകളിലുണ്ടാവും. അടിയിലായിട്ട് നമ്മുടെ അഡ്രസ്സ് എന്റർ ചെയ്യാനുള്ള ഓപ്ഷനാണ്. നമ്മുടെ വീട്ടുപേര്, സ്ട്രീറ്റ്, വില്ലേജ്, പഞ്ചായത്ത്, പിൻകോഡ് തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ ജസ്റ്റ് ഒന്ന് എന്റർ ചെയ്യുക. അതിനുശേഷം നമ്മുടെ സെയിം, അതായത് നമ്മളിപ്പോൾ താമസിക്കുന്ന നമ്മുടെ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സും രണ്ടും കറക്റ്റ് ആണ്, ഒരു സെയിം ആണ് എങ്കിൽ ഇവിടെ സെയിം ആസ് കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി രണ്ട് ഭാഗത്തും വരുന്നതാണ്. അതിനുശേഷം നമ്മൾ നമ്മുടെ ക്വാളിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസൊക്കെ ഫില്ല് ചെയ്യാനുള്ള ഓപ്ഷനാണ് വരുന്നത്. ഇപ്പോൾ നമ്മൾ മുൻപ് കേരളയാണ് നമ്മൾ സർക്കിള് സെലക്ട് ചെയ്തിരുന്നത്. നമ്മൾ പാസ്സായിട്ടുള്ള സർക്കിള് കേരളയാണെന്ന് കൊടുത്തിരുന്നതുകൊണ്ട് തന്നെ ഇയറും കൊടുത്തിരുന്നത് ഇവിടെ കാണുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഏത് ബോർഡാണെന്ന് കൊടുക്കുക. ഇവിടെ നമ്മൾ public examination S S L C from അത് ജസ്റ്റ് കൊടുത്താൽ മതി. ഇപ്പോൾ നിങ്ങൾ ഏത് ഇയറിലാണോ നിങ്ങൾ പാസ്സായിട്ടുള്ളത്, അല്ലെങ്കിൽ ഇപ്പോൾ ടി എച്ച് എൽ സി ആണെങ്കിൽ അത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ ഏത് ബോർഡിന് കീഴിലാണോ, ഇപ്പോൾ കേരള ബോർഡിനാണെങ്കിൽ Kerala S S L C from രണ്ടായിരത്തി പതിമൂന്ന് ഓൺവേർഡ്, അല്ലെങ്കിൽ ഇക്വാലൻ്റ് ആയിട്ടുള്ളവർക്ക് കൊടുക്കേണ്ട ഓപ്ഷൻ ഉണ്ട്. ആ കാര്യങ്ങൾ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെലക്ട് റിസൾട്ട് ടൈപ്പ് എന്ന് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് നിങ്ങൾ നമുക്ക് ഗ്രേഡ് ആണോ മാർക്കാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ ഗ്രേഡാണ്. അപ്പോൾ നമ്മുടെ എ പ്ലസും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഓരോ വിഷയത്തിലും നിങ്ങൾ ലഭിച്ചിട്ടുള്ള മാർക്കും അതേപോലെ എൻ്റർ ചെയ്യേണ്ടതുണ്ട്. ഈ ഒരു മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങൾക്ക് സെലക്ഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുക. അതുകൊണ്ട് ഇവിടെ എൻ്റർ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ച് എൻ്റർ ചെയ്യുക. ഓരോ സബ്ജക്റ്റിലും നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള മാർക്ക് ആദ്യം നിങ്ങൾ ഫസ്റ്റ് ലാംഗ്വേജ് പേപ്പർ ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് എത്ര ഏത് എ പ്ലസ് ഗ്രേഡ് ആയിരുന്നു എന്ന് എൻ്റർ ചെയ്യുക.
അതുപോലെ തന്നെ നിങ്ങൾക്ക് സെക്കൻഡ് പേപ്പർ മലയാളത്തിൽ മലയാളത്തിൽ നിങ്ങളിപ്പോൾ എ പ്ലസ് ആണോ ബി പ്ലസ് ആണോ കാര്യങ്ങളൊക്കെ ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. മാത്സിൽ നിങ്ങൾക്ക് ഏത് ഗ്രേഡാണെന്നുള്ള കാര്യം എൻ്റർ ചെയ്യുക. I tick ഏത് ഗ്രേഡാണ്, കെമിസ്ട്രിക്ക് ഏത് ഗ്രേഡാണ്. അതിനുശേഷം നിങ്ങൾ സെക്കൻഡ് പേപ്പർ, നമുക്ക് സെക്കൻഡ് മലയാള സെക്കൻഡാണ്, അത് എൻ്റർ ചെയ്യുക. അതിന് ഏത് ഗ്രേഡാണെന്ന് എൻ്റർ ചെയ്യുക. ഇപ്പോൾ സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദി അല്ലെങ്കിൽ വേറെ ലാംഗ്വേജ് ആണെങ്കിൽ അത് എൻ്റർ ചെയ്യുക. ഫിസിക്സ്, അതുപോലെ തന്നെ സോഷ്യൽ സയൻസ്, ബയോളജി, ഇത്രയും കാര്യങ്ങൾ എൻ്റർ ചെയ്ത ശേഷം നിങ്ങൾ ടോട്ടൽ ഗ്രേഡ് അതെങ്ങനെയാണ് നിങ്ങൾ നോക്കുന്നതെന്ന് വെച്ചാൽ എ പ്ലസിന് ഒൻപത് മാർക്കാണ്, എക്ക് എട്ട് മാർക്ക്, ബി പ്ലസിന് ഏഴ് മാർക്ക്, അങ്ങനെ ഓരോ ഗ്രേഡിൻ്റെയും തമ്മിൽ കൂട്ടിയിട്ട് അതിനെ തൊണ്ണൂറ് കൊണ്ട് ഹരിച്ചിട്ട് നൂറ് കൊണ്ട് ഗുണിക്കുമ്പോൾ നിങ്ങളുടെ grey C G P A നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആ ഒരു കാര്യം നിങ്ങൾ ഒന്ന് എൻ്റർ ചെയ്ത ശേഷം ഇവിടെ സേവ് ആൻഡ് കണ്ടിന്യൂ എന്ന് കൊടുക്കുക. അത് എൻ്റർ ചെയ്തിട്ടില്ല എങ്കിലും കുഴപ്പമൊന്നുമില്ല, നെക്സ്റ്റ് പേജിലേക്ക് പോകുന്നുണ്ട്. ഗ്രേഡൊക്കെ നിങ്ങൾ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേജായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ഇതിൽ നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ആപ്ലിക്കേഷൻ ഫോമിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അതിന് താഴെയായിട്ട് നിങ്ങൾ നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ള സർക്കിൾ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ കേരളം ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അതിനുശേഷം ഏത് ഡിവിഷനിൽ കീഴിലാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ള കാര്യം ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നിങ്ങളുടെ ജില്ല ഏതാണോ അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ ഏത് ഏരിയയിലാണോ ഉള്ളത് ജസ്റ്റ് അതൊന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇവിടെ എല്ലാം ഉണ്ട്. വടകരയുണ്ട്, ട്രിവാൻഡ്രം ഉണ്ട്, തൃശ്ശൂരുണ്ട്, ഒറ്റപ്പാലം, മാവേലിക്കര, കോട്ടയം, കാസർഗോഡ്, ഇരിഞ്ഞാലിക്കുട, ഇടുക്കി, അങ്ങനെ കോഴിക്കോട് എല്ലാ ഏരിയയിലുള്ള ഡിവിഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു ഡിവിഷൻ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. നിങ്ങളുടെ ഏത് ഡിവിഷനിലാണോ നിങ്ങൾക്ക് വേണ്ടത് തിരഞ്ഞെടുക്കാം. ഇനിയാണ് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം. ഇതിൽ നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ വീട് എവിടെയാണ്, ആ ഒരു പോസ്റ്റ് ഓഫീസ്, ബ്രാഞ്ച് ഓഫീസും അതുപോലെ തന്നെ സബ് ഓഫീസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ബി ഒ എന്ന് വെച്ചാൽ ബ്രാഞ്ച് ഓഫീസാണ്, എസ് ഒക്കെ സബ് ഓഫീസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇവിടെ നിങ്ങൾക്കിവിടെ ലഭിക്കുന്ന സാലറി ആർ എസ് പത്തായിരം രൂപ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മലയാളം അറിഞ്ഞിരിക്കേണ്ടതാണ്. കൂടാതെ യു ഇവിടെ you are എന്ന് കാണിച്ചിട്ടുള്ള സ്ഥലത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതിനുശേഷം ചില സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് ഒ ബി സി, അതുപോലെ തന്നെ E W S, S C, S T തുടങ്ങിയ കാറ്റഗറിക്ക് അവരുടെ ആ ഒരു ഏരിയയിൽ അവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഒ ബി സി ഉള്ളിടത്ത് നിങ്ങൾ പ്രിഫറൻസ് കൊടുക്കുന്ന സമയത്ത് ഇപ്പോൾ നിങ്ങൾ you are ആണ് എങ്കിൽ നിങ്ങൾ ഒ ബി സിയിലേക്ക് അപ്ലൈ ചെയ്തിട്ട് കാര്യമില്ല. ആ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഹാജരാക്കേണ്ടതായിട്ടൊക്കെ വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ച് അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് ഏത് ബ്രാഞ്ച് ഓഫീസാണോ അല്ലെങ്കിൽ ഏത് ഓഫീസിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് അവിടെ നിങ്ങൾ ജസ്റ്റ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ എൻ്റർ പ്രിഫറൻസിൻ്റെ സ്ഥലത്ത് നിങ്ങൾ ഒന്ന് എന്ന് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സ്ഥലത്ത് നിങ്ങളിപ്പോൾ അടുത്തതായിട്ട് എവിടെയാണോ അപ്ലൈ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇപ്പോൾ അവിടെ നിങ്ങൾ രണ്ട് എന്ന് കൊടുക്കുക. ഇങ്ങനെ നിങ്ങൾ സെലക്ട് ചെയ്ത ശേഷം ഇവിടെ താഴെയുള്ള ഡിക്ലറേഷൻ ഒന്ന് ടിക്ക് ചെയ്ത ശേഷം സേവ് ആൻഡ് പ്രൊസീഡ് എന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളിവിടെ നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്തു എന്നുള്ള ഓപ്ഷൻ വരും. അതിനുശേഷം നിങ്ങൾ ഫീ പേയ്മെൻറ്റ് അടക്കാൻ വേണ്ടിയിട്ട് അടുത്ത പേജിലേക്ക് കൺവേർട്ടായിട്ട് പോകുന്നതാണ്. ഇവിടെ നിങ്ങളുടെ രജിസ്ട്രേഷൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് വീണ്ടും കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇവിടെ നമുക്ക് ഫീ പേ മേക്ക് പേയ്മെൻറ്റ് എന്നുള്ള പേജിലേക്കാണ് നമ്മൾ പോവുക. ഇവിടെ മേക്ക് പേയ്മെൻറ്റ് എന്നൊരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ പേജിലേക്ക് പോകുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ആണ് എങ്കിൽ ഈ ഒരു പേജ് നിങ്ങൾക്ക് വരുന്നതല്ല. ഇവിടെ നൂറ് രൂപയാണ് മെയിൽ കാൻഡിഡേറ്റ്സിന് അടയ്ക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ മേക്ക് പേയ്മെൻറ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു പേജിലേക്ക് ഫീ പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷനിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നതാണ്. ഇവിടെ നമുക്ക് net banking, credit card, Q R code, അതുപോലെ തന്നെ വാലറ്റ് തുടങ്ങിയ സേവനങ്ങളൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു ക്യു ആർ കോഡ് വളരെ എളുപ്പത്തിൽ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. അതുപോലെ തന്നെ യു പി ഐ തുടങ്ങിയ സേവനങ്ങളൊക്കെ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ഫീ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. ഈ ഒരു ടൈം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ സൈറ്റ് സെർവറൊക്കെ ബിസിയുള്ള സമയത്ത് അല്ലെങ്കിൽ സൈറ്റ് ബിസിയുള്ള സമയത്ത് നിങ്ങൾ ഒരിക്കലും ഫീ പേയ്മെൻറ്റിന് വേണ്ടി ശ്രമിക്കാൻ വേണ്ടിയിട്ട് പാടുള്ളതല്ല. നിങ്ങളുടെ പൈസ ചിലപ്പോൾ നഷ്ടമാവും. റീഫണ്ടൊക്കെ ലഭിക്കുമെങ്കിലും നിങ്ങൾ മാക്സിമം സൈറ്റ് ഇഷ്യൂ ഒന്നും ഇല്ലാത്ത സമയത്ത് മാക്സിമം പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. യു പി ഐ ആണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പം തന്നെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇവിടെ U P I I D മാത്രം ജസ്റ്റ് എൻ്റർ ചെയ്ത് കൊടുത്താൽ മതി. നൂറ് രൂപയായിരിക്കും ഫീ പേയ്മെൻറ്റ് വരിക. ഇനി നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് വഴിയാണ് എങ്കിൽ നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് അതിനകത്ത് കൊടുത്തിട്ടുള്ള ആ ഒരു കാർഡിനകത്തുള്ള ആ ഒരു ഫുൾ നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ എക്സ്പയറി ഡേറ്റ് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്, അത് എൻ്റർ ചെയ്ത് കൊടുക്കുക. സി വി വി നമ്പർ ആ ഒരു കാർഡിനകത്തുണ്ടാവും, അത് എൻ്റർ ചെയ്ത് കൊടുക്കുക. കാർഡ് ഹോൾഡറുടെ നെയിം കൊടുക്കുക, മേക്ക് പേയ്മെൻറ്റ് കൊടുക്കുക. അപ്പോൾ ഒരു ഒ ടി പി നിങ്ങളുടെ ആ ഒരു ബാങ്ക് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് പോകുന്നതാണ്. അതിനുശേഷം ആ ഒരു ഒ ടി പി എൻ്റർ ചെയ്ത ശേഷം സബ്മിറ്റ് കൊടുക്കുന്ന സമയത്ത് ഇത് സബ്മിറ്റ് ആവുന്നതാണ്. അതിനുശേഷം അപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അവിടെ നിങ്ങൾ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഈ ഒരു അപേക്ഷ കംപ്ലീറ്റ് ആയിട്ട് സബ്മിറ്റ് ആവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് സംബന്ധിച്ച് വല്ല സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. കമൻറ്റിലൊക്കെ മാക്സിമം മറുപടി നിങ്ങൾ തരാറുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.